പി ആർ സുനിൽ, നമ്മൾ ഇനി ഇ ഡി വിഷയത്തിലേക്ക് എത്തിയാൽ ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസിന് വലിയ പ്രതിഷേധമുണ്ട് ശിഖോപുർ ഭൂമി ഇടപാട് കേസിൽ. അതേസമയം ചോദ്യം ചെയ്യലിനായി റോബർട്ട് വദ്ര ഇന്ന് വീണ്ടും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകും. ഇന്നലെ ഇഷ്ടൻ ഏഴ് മണിക്കൂറാണ് ഇ ഡിയുടെ മുന്നിൽ ഇരുന്നത്. ഇന്നിപ്പോൾ വീണ്ടും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇ ഡിക്ക് മുന്നിൽ എത്താൻ പറഞ്ഞു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് മാത്രം കൊടുത്തു. ഏഴ് മണിക്കൂർ ഇന്നലെ റോബർട്ട് വാദ്ര, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്രയെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ശിഖോപുർ ഭൂമി ഇടപാട് കേസിലാണ്. അതേ ദിവസം തന്നെയാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധികളെയും സോണിയാഗാന്ധിയും പ്രതിയാക്കിക്കൊണ്ട് ഒരു കുറ്റപത്രം ഇ ഡി സമർപ്പിച്ചിരിക്കുന്നത് നാഷണൽ ഹെറാൾഡ് കേസിൽ. ഭൂമി ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. മറ്റൊന്ന്, ഈ നാഷണൽ ഹെറാൾഡ് കേസിലെ കുറ്റപത്രത്തിനെതിരെ ഇ ഡി ഓഫീസുകൾക്ക് മുന്നിൽ കോൺഗ്രസ് രാജ്യവ്യാപകമായ പ്രതിഷേധം ഇന്ന് നടത്തുന്നുണ്ട്. പി എസ് സുനിൽ, ഈ വിഷയത്തിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയാണോ? വളരെ പെട്ടെന്നാണ് ഇന്നലത്തെ ദിവസം രണ്ട് തരത്തിലാണ് ഇ ഡിയുടെ ആക്രമണം ഉണ്ടായത്. ഒന്ന്, ഇ ഡി നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയയ്ക്കും രാഹുലിനുമെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നു. അതേ ദിവസം തന്നെ റോബർട്ട് വദ്രയെ ശിഖോപൂർ ഭൂമി ഇടപാട് കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. ഏഴ് മണിക്കൂർ തുടർച്ചയായി ചോദ്യം ചെയ്യൽ. ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. അതിൽ ചില തെളിവുകളുണ്ട് എന്ന് ഇ ഡി പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി അറസ്റ്റിലേക്കും ഒക്കെ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ടോ? ഇന്നത്തെ ദിവസം പ്രധാനമായും അതാണോ നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ളത് വാർത്തകളിൽ?
അരുൺ, തീർച്ചയായും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ E D case, National Herald വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയ്ക്കെതിരായ കേസ്, ഏതായാലും ഇതൊക്കെ തന്നെ രാഷ്ട്രീയമായി നേരിടാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. റോബർട്ട് വദ്രയ്ക്കെതിരായ കേസ് ഇരുപത് വർഷം മുൻപുള്ള കേസാണ്. അപ്പോൾ ഇരുപത് വർഷം മുൻപുള്ള ഒരു കേസ് ഇപ്പോൾ വീണ്ടും ഇ ഡി ചികഞ്ഞെടുത്ത് അതിൽ പുതിയ തെളിവുകൾ ആവശ്യപ്പെടുന്ന സാഹചര്യമൊക്കെ തന്നെ രാഷ്ട്രീയമായ കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണെന്നാണ് പ്രധാനമായും കോൺഗ്രസ് ആരോപിക്കുന്നത്. സോണിയാഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയുമുള്ള നാഷണൽ ഹെറാൾഡ് കേസും സമാന സാഹചര്യമെന്ന് കോൺഗ്രസ് ആരോപിക്കുകയാണ്. ഏതായാലും നാഷണൽ ഹെറാൾഡ് കേസിലാണെങ്കിൽ നേരത്തെ സോണിയാഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ദില്ലി കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തതാണ്. ഇനിയിപ്പോൾ അത് കുറ്റപത്രം നൽകിയിരിക്കുന്നു. വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി കേസിലെ വാദം കേൾക്കൽ ആരംഭിക്കും എന്നതാണ് ഇപ്പോൾ ഇ ഡി വ്യക്തമാക്കുന്നത്. ഏതായാലും ആ വാദം കേൾക്കൽ നടപടികൾക്കിടയിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കോടതിയിൽ ഹാജരാകേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. അതൊക്കെ തന്നെ വലിയ വാർത്തയാകും, വലിയ പ്രതിഷേധ കാഴ്ചകൾക്ക് വഴിവെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. റോബർട്ട് വദ്രയുടെ കേസാണെങ്കിൽ രണ്ടായിരത്തി ഏഴിലെ കേസാണിത്. ഏഴ് ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഭൂമി ഇരുപത്തിനാല് മണിക്കൂറിനകം ഡി എൽ എഫിന് അൻപത്തിയെട്ട് കോടി രൂപയ്ക്ക് മറിച്ചു വിറ്റു. അതിന് അന്നത്തെ ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേന്ദർ സിംഗ് ഹൂഡ ആ ഇടപാടിന് അംഗീകാരം നൽകി. ഇത് വലിയ സാമ്പത്തിക ക്രമക്കേടാണ്, വലിയ കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്നൊക്കെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഏഴിൽ നടന്ന ഇടപാടാണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ നടന്ന ഇടപാട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ഇതിനു മുൻപ് പലതവണ റോബർട്ട് വദ്രയെ ഇ ഡി ചോദ്യം ചെയ്തതാണ്, തെളിവുകൾ വാങ്ങിയതാണ്. ഇരുപത്തി മൂവായിരം രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡിക്ക് കൈമാറിയെന്ന് റോബർട്ട് വദ്ര വ്യക്തമാക്കുന്നത്. അപ്പോൾ വീണ്ടും അതേ തെളിവുകൾ ഇ ഡി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇത് ആ, വെറും ഇ ഡിയുടെ പ്രഹസനം മാത്രമാണെന്ന് റോബർട്ട് വദ്ര ആരോപിക്കുന്നു. ഇന്ന് വീണ്ടും ആ, റോബർട്ട് വദ്ര ഇ ഡിക്ക് മുൻപാകെ എത്തുകയാണ്. കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധ കാഴ്ചകൾ ഇന്ന് ആ, നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, നേരത്തെ ആ, നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെ ഇ ഡി ചോദ്യം ചെയ്തതാണ്. അന്ന് ഇ ഡി ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധി നടന്നു പോവുകയും കോൺഗ്രസ് ആസ്ഥാനത്തിന് മുൻപൊക്കെ തന്നെ മുൻപിലൊക്കെ തന്നെ വലിയ പ്രതിഷേധ കാഴ്ചകളായിരുന്നു. രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ട് ഉൾപ്പെടെയുള്ളവരെയൊക്കെ തന്നെ പോലീസ് വലിച്ചിഴച്ച് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും അതിന് സമാനമായ പ്രതിഷേധ കാഴ്ചകൾ ഇന്ന് ദില്ലിയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അരുൺ.
ഓക്കെ, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത് ദില്ലിയിൽ നിന്നും. Thank you P R Sunil. രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. കാരണം കോൺഗ്രസിൽ ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കളാണ് ഇ ഡിയുടെ കേസിൽ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമായിരിക്കുന്നത്. അതേസമയം തന്നെ റോബർട്ട് വാദ്രയെ എങ്ങനെ അറസ്റ്റ് ചെയ്യാം എന്ന നീക്കത്തിലാണ് ഇ ഡി ഉള്ളത്. ഏഴര കോടി രൂപയുടെ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നു. ആ പ്രോപ്പർട്ടി ശിഖോർപൂരിൽ വാങ്ങി ഒരൊറ്റ ദിവസം കൊണ്ട് അൻപത്തിയെട്ട് കോടി രൂപയ്ക്ക് ഡി എൽ എഫിന് മറിച്ചു കൊടുക്കുന്നു. ഈ വിഷയത്തിൽ വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നതാണ് ഈ ഇ ഡി പറയുന്നത്. ഇതിൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഇ ഡി പറയുന്നു. പക്ഷേ രാഷ്ട്രീയ പ്രഹസനമാണ്, രാഷ്ട്രീയ നാടകമാണ് എന്നാണ് റോബർട്ട് വാദ്ര പറയുന്നത്. കണ്ടറിയണം ഇനി എന്താകുമെന്ന്.